മോള് ഡോക്ടറെ കണ്ടിട്ട് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ മുഖമൊക്കെ മങ്ങിയിരിക്കുന്നു. അപ്പോൾ എന്റെ മനസ്സിലൊരു ആദിയും തീയും തന്നെ, ഇവളിനി എന്താണ് വന്ന് പറയാൻ പോകുന്നത് എന്നുള്ളൊരു ടെൻഷനും ഒരു കാര്യവും. ഞാൻ മുഖത്ത് നോക്കിയപ്പോൾ തന്നെ മുഖം തന്നെ നല്ല ഇരുണ്ട് എന്തോ പോലെ തന്നെ ഇരുന്നു. അപ്പോൾ ഞാൻ പേടിയോടെ ഞാൻ ചോദിച്ചു, എന്ത് മക്കളെ എന്ത് കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങോട്ട് പറഞ്ഞത്, വേറെ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ തൽക്കാലം വേറെ കുഴപ്പമൊന്നുമില്ല, രക്തോട്ടക്കുറവും എല്ലാ പ്രശ്നവും ഇപ്പോൾ ഇല്ല, ഇനി അടുത്ത ആഴ്ച വന്നിട്ട് സ്കാനിങ് ചെയ്തിട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ഈശ്വര, അപ്പോഴാണ് എന്റെ മനസ്സിലൊരു തണുപ്പും ഒരു ആശ്വാസമൊക്കെ കിട്ടിയത്.
സ്കാനിങ് റിപ്പോർട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴില്ല, രക്തോട്ടക്കുറവൊക്കെ ഇപ്പോൾ കാണുന്നില്ല. അതുകൊണ്ട് ഇനി അടുത്ത ആഴ്ച, അടുത്ത ബുധനാഴ്ച ഇനി വരണം. അപ്പോൾ അതിലെന്തെങ്കിലും അന്ന് സ്കാനിങ് എടുക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ അഡ്മിറ്റാക്കും. ഇല്ല എങ്കിൽ ഈ ആഴ്ച, ഇത് ഇന്ന് 35-ാമത്തെ ആഴ്ചയാണ്, അടുത്ത ആഴ്ചയാകുമ്പോൾ 36, അതിന്റെ അടുത്ത ആഴ്ചയാകുമ്പോൾ 37. അപ്പോൾ അടുത്ത ആഴ്ച ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ വീട്ടിൽ വിടും, ഇല്ല എങ്കിൽ അവിടെ അഡ്മിറ്റാക്കും. പിന്നെ 37-ാമത്തെ ആഴ്ചയിൽ ചിലപ്പോൾ അഡ്മിറ്റാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അവൾ വന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ വേറെ നിലവിൽ ഇപ്പോഴും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, BP എല്ലാം ഷുഗർ എല്ലാം കൺട്രോളാണ്, എല്ലാം നോർമലാണ്. വേറെ രക്ത ടെസ്റ്റ് ചെയ്തതിലൊന്നും ഒരു വേറെ കുഴപ്പമില്ല. അപ്പോൾ മനസ്സിനകത്ത് സത്യം പറഞ്ഞാൽ എനിക്കൊരു മഞ്ഞ് വന്ന് വീണതിന്റെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. ഓരോ തവണയും ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ എന്റെ മനസ്സിനകത്ത് ഭയങ്കരമായ ഒരു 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 ടെൻഷനും കാര്യങ്ങളുമാണ്. അതെന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഗർഭിണിയായിരുന്നപ്പോൾ, ഞാൻ ഗർഭിണി, അമ്മമാർ ഗർഭിണിയായിരിക്കുമ്പോൾ നമുക്കൊന്നും തോന്നില്ല. എന്റെ അമ്മ ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അമ്മയുടെ ഒരു മനസ്സിന്റെ വികാരമൊന്നും എനിക്കറിയാൻ പറ്റിയില്ല. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും തോന്നില്ല. നമ്മളിങ്ങനെ വയറും കൊണ്ടൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ തോന്നും. അങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ അതങ്ങനെ തോന്നില്ല. നമുക്കൊരു താങ്ങാൻ ആളില്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തോന്നാത്തത്. പക്ഷേ നമ്മുടെ മക്കൾ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ അവർക്ക് അല്ല വിഷമവും പ്രയാസങ്ങളും, പക്ഷേ അത് നമുക്കാണ്, എല്ലാ അമ്മമാർക്കുമാണ് അതിന്റെ സങ്കടവും വിഷമവും. എന്റെ പിള്ളേ എങ്ങനെ അയ്യോ നടക്കുമ്പോൾ വീഴുവോ, അങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഉണ്ട് ഇതിനിടയിൽ കൂടി.
മോളുടെ കഴിഞ്ഞ ഡെലിവറിക്ക് സമയത്താണെങ്കിൽ കൊറോണ ടൈമായിരുന്നു. ആ സമയത്ത് ഞാൻ കിടന്ന് ഓടി ഓട്ടത്തിന് കാലിലെ തൊലി പോലുമില്ല. താഴത്തെ നിലയിൽ നേഴ്സറിയിൽ കുഞ്ഞ് കിടക്കുന്നു, മുകളിലത്തെ നിലയിൽ മോള് കിടക്കുന്നു. അവിടെയും ഇവിടെയും കൂടി നെട്ടോട്ടമായിരുന്നു.
രാത്രിയും പകലും
2 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് കുഞ്ഞിന് പാല് കൊടുക്കണമായിരുന്നു. അപ്പം താഴെ നിന്നെടുത്ത് മുകളിൽ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകണം. അങ്ങനെ
നമ്മുടെ റിസർവ് ബാങ്ക് ഞാൻ ഇത്രയും അടുത്ത് ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ വണ്ടി സ്ലോവായി പോയത് കൊണ്ടാണ് എനിക്കത് എടുക്കാൻ പറ്റിയത്. നമ്മളെ തിരുവനന്തപുരം എന്ത് പൊളിയാണെന്നറിയാമോ? നല്ല പോസിറ്റീവ് വൈബുള്ള ഒരു കുറേ കാഴ്ചകളുണ്ട്. നിങ്ങൾക്കിത് അതിനിടയിൽ നിങ്ങൾ കാഴ്ച, എന്റെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെന്റെ ഈ കാഴ്ചകളും കൂടെ ഒന്ന് കാണണം.
എന്റെ ഈ കത്തിയടി മാത്രം നിങ്ങൾ കേട്ടാൽ പോരല്ലോ, അപ്പോൾ ഈ കാഴ്ചകളും കൂടെ.
ഇന്ന് റോഡിലധികം തിരക്കില്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഭംഗിയായിട്ട് എടുക്കാൻ പറ്റിയത്. അപ്പോൾ മോളുടെ കാര്യം പറയാം. അപ്പോൾ അവരിങ്ങനെ നടക്കുന്നിടത്തും പോകുന്നിടത്തും ഇരിക്കുന്നിടത്തും എല്ലാം നമുക്ക് അമ്മമാർക്കാണ് ഉള്ളിലെപ്പോഴും ആദ്യം ടെൻഷനും കാര്യവും. പ്രസവ റൂമിലേക്ക് കയറ്റുമ്പോൾ തന്നെ ഈ വെളിയിൽ നിൽക്കുന്ന അമ്മയുടെ മനസ്സിലെ നെഞ്ചിലെ തീയെ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോഴേ നമ്മുടെ മനസ്സിൽ വേറെ മറ്റൊരു ചിന്തയും ഉണ്ടാവില്ല. ഓ എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനൊന്നും പറ്റരുത്, എന്റെ കുഞ്ഞിനെ എനിക്ക് അമ്മയും കുഞ്ഞിനെ എനിക്ക് നന്നായിട്ട് കിട്ടണമേ കിട്ടണമേ എന്ന ദൈവത്തിനോടുള്ള പ്രാർത്ഥന മാത്രമേ എല്ലാ അമ്മമാരും പുറത്ത് നിൽക്കുന്ന അമ്മമാർക്ക് നെഞ്ചിലെ തീയായിട്ട് കിടക്കുകയുള്ളൂ. അത് എനിക്ക് മാത്രമല്ല, എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്.
അത്രയും തീരുന്ന സങ്കടത്തിനൊടുവിൽ പ്രസവിച്ചു എന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്നൊരു സമാധാനം.
ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ അവൾ ഏറ്റവും കൂടുതൽ നിലവിളിക്കുന്നതും കരയുന്നതും അവളുടെ സങ്കടത്തിന്റെ ആക്കം കൂട്ടുന്നതും ദിവസം അവൾ അമ്മയാകുന്ന ദിവസം. അതേ ദിവസം തന്നെയാണ് ലോകം കീഴടക്കിയ ഒരു സന്തോഷവും അവൾ അനുഭവിക്കുന്നത്.
നമ്മളെങ്ങനെ പോയാലും, നമ്മളെങ്ങനെ പിന്നെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാലും എന്ത് ചെയ്താലും ഒന്നും നമ്മൾ സാരാക്കൂല. പക്ഷെ നമ്മുടെ വേദനകളും നമ്മളെ ശരീരത്തിന്റെ അസുഖവും കാര്യവും എല്ലാം നമ്മൾ മറന്ന് നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മളെ പ്രാർത്ഥനയായിരിക്കും. അതെല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്.
അമ്മയായി കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്ത് നമ്മുടെ കുഞ്ഞിന്റെ മുഖമൊന്ന് കാണുമ്പോൾ ഈ കഴിഞ്ഞു പോയ നിമിഷങ്ങളും വേദനകൾ തിന്ന വേദനകളും എല്ലാം നമ്മൾ ഒരു നിമിഷത്തേക്കെങ്കിലും മറക്കും. പിന്നെ ഇതിനിടയിൽ കൂടി ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മുടെ കൃഷ്ണകുമാർ സാറിന്റെ മോൾ ദയാകൃഷ്ണ, അവളുടെ ആ ഡെലിവറിയുടെ ആ ഒരു വിഷ്വൽ ഈ ലോകത്തോട് മൊത്തവും അത് ഇപ്പോൾ നല്ല വൈറലായി. അത് കാണിച്ചത് എനിക്ക് പേഴ്സണലി എനിക്ക് ആ കുടുംബത്തോട് ഭയങ്കര ഒരു ഇഷ്ടവും ബഹുമാനവും ഉണ്ട്. കാരണം നല്ല ഒരു കൂട്ടായ്മയും നല്ല ഒരു പിന്നെ ആ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവണം, അത് തന്നെയാണ്. അപ്പോൾ ആ മോളോട് ആ വന്നു കയറിയ ഭർത്താവും അതേ ഒപ്പത്തിന് അവരെ കൂടെ ആ സ്നേഹിച്ച് നല്ലൊരു ഇതായിട്ട് പോകുന്നു. അപ്പോൾ ഈ ലോകത്തിന് ഒരു അമ്മയുടെ വേദന എന്താണെന്ന് ഈ ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുത്ത് നാളത്തെ തലമുറയ്ക്ക് അത് അമ്മ എങ്ങനെയാണ് ഞങ്ങളെ പ്രസവിച്ചത്, ഇത്രയും വേദന തിന്നാണോ എന്റെ അമ്മ ഞങ്ങളെ പ്രസവിച്ചത് എന്ന് മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു വിഷ്വൽ തന്നെയാണ്. നമ്മളൊക്കെ നമ്മുടെ മക്കളുടെ ഞങ്ങളുടെ ഡെലിവറി സമയത്തുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ മക്കളോട് ഷെയർ ചെയ്യുമ്പോൾ അവർക്കത് കേട്ടറിവ് മാത്രമേ ഉള്ളൂ, കണ്ടറിവില്ല. അപ്പോൾ ദിയയോട് എനിക്ക് എന്റെ ഒരു ബിഗ് സല്യൂട്ട്.
ഈ വിഷ്വലിട്ടതിൽ പിന്നെ വിമർശകരും ഉണ്ടാകാം, നല്ലത് പറയുന്നവരും ഉണ്ടാകാം. എന്തായാലും ഞാൻ നല്ലത് പറയുന്നു. ഞങ്ങളുടെ തലമുറയ്ക്ക് ഞങ്ങൾക്ക് കാണിച്ച് പിന്നെ കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്യുമ്പോൾ അത് അംഗീകരിക്കുക തന്നെ വേണം. അത് പിന്നെ മോശം കാര്യങ്ങളൊന്നും അല്ലല്ലോ, നല്ല കാര്യങ്ങളല്ലേ. അവരുടെ മക്കൾക്ക് അവരുടെ
നമ്മൾ കുഞ്ഞുങ്ങൾ ജനിച്ച കുഞ്ഞുങ്ങളോട് നമ്മൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മൾ ഓരോ കാര്യങ്ങളും ആ പ്രസവ സമയത്തുള്ള സംഭവങ്ങളും കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവരത് കേട്ടിരിക്കും. പക്ഷേ അവർക്ക് എത്രത്തോളം അവരുടെ ചെവിയിൽ അത് എത്തും എന്ന്. പക്ഷേ നമ്മളതൊരു വിഷ്വലായിട്ട് അവർ കണ്ടു കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാവും അതിന്റെ വേദനയുടെ ആക്കം. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.
നമ്മൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും മാതാപിതാക്കൾക്കും വേണ്ടി മാത്രമായിരിക്കണം.